ഇപ്പൊ വകുപ്പ് മന്ത്രിക്ക് എന്താ ജോലി? പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണോ? നട തുറക്കുമ്പോൾ കൈയും കെട്ടി നിൽക്കുന്നതാണോ? അതിനാണോ ദേവസ്വം ബോർഡ് മന്ത്രി? അപ്പൊ ഇത് വളരെ വളരെ സീരിയസ് ആണെന്നല്ല ഹൈക്കോടതി പറഞ്ഞത്. ഇതിനെല്ലാം പുറമെ ഇപ്പൊ വേറെ ചില വാർത്തകൾ കേൾക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു, ഒരു പത്രവാർത്തയാണെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തിൽ. ആ നോട്ടീസിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. എന്തൊക്കെയാണ് നടക്കുന്നത് കേരളത്തിൽ? ഇതേ കാലയളവിലാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ച കാലത്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിനെ ഹേമന്ത് സോറനെ അന്ന് പോലീസ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് ഇലക്ഷൻ സമയത്താണ് കേജ്രിവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരാണ്. ഇതേ സഖ്യത്തിലെ മുഖ്യമന്ത്രിയാണ് പിണറായി എന്നുള്ള വെപ്പ്. ഇന്ത്യ സഖ്യം ഇറക്കിയ മുഖ്യമന്ത്രിയാണ് ലിസ്റ്റിലെ പിണറായിന്റെ പേരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയാണ്, എൻ ഡി എയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ മൊത്തം ദുരൂഹതയാണ് ഇവിടെ. ഇതിനൊക്കെ തക്ക ശിക്ഷ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ഈ സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള, കേരളത്തിലെ ക്രമസമാധാന തകർച്ച, ജനപ്രതിനിധികൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് കേരളത്തിലെ അവസ്ഥ. ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായി യു ഡി എഫ് മുന്നോട്ട് പോകും.